ചങ്ങായിമാരെ, ഗൂഡല്ലൂരത്തെ രണ്ടാമത്തെ ദിവസം. അതൊക്കെ ഞങ്ങൾ മൂത്തമ്മ ലഗേജ് ഒക്കെ റെഡിയാക്കി. ഇതിലെന്താ പറയുക, കരിമ്പുണ്ട്, മത്തനുണ്ട്, ചീരൻ്റെലുണ്ട്, മത്തൻ്റെലുണ്ട്. ഇതാണ് നമ്മ മൂത്തമ്മ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഓരോ പൊതി എന്തൊക്കെ കേട്ടോ. അപ്പൊ മൂത്തമ്മയാണിത്. മൂത്തമ്മാൻ്റെ അടുത്തേക്ക് വന്ന അങ്ങനെ തന്നെ പള്ളറച്ച് തരും, ഇവിടെ തിന്നാനും തരും, കൊണ്ടാനും തരും. ഇതാണ് മൂത്തമ്മ. അങ്ങനെ കണ്ടില്ലേ?
അപ്പോളേ ഗൂഡല്ലൂരത്തെ ഒന്നാമത്തെ വീഡിയോ, അവിടുത്തെ കുടിരിക്കലിന് പോയ വീഡിയോ ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണാം കേട്ടോ. ഇതാണ് നമ്മളെ മൂത്തമ്മ. ഇവിടെ നമ്മൾ ഇന്നലെ താമസിച്ചത് ദേവർശാല പാലംവയലിലാണ് മൂത്തമ്മേൻ്റെ വീട്. മൂത്താപ്പ നമ്മളെ നാട്ടിലാണ് ജോലി ചെയ്യുന്നത്. ഇതൊക്കെ ഇവിടെ മത്തൻ്റെലും ചീരൻ്റെലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിച്ചിട്ട് നമ്മളെ നാട്ടിൽ കിട്ടൂല, നാട്ടിനായിട്ടും അടിപൊളി കേട്ടോ. ഇവർ കൃഷി ചെയ്യണതാണ്. നമുക്ക് നാട്ടിൽ കൊണ്ടുപോകാൻ മൂത്തമ്മ അതാ അച്ചാറുണ്ടാക്കണം. മാങ്ങ അരിഞ്ഞാണ്ട് ഇപ്പം തന്നെ റെഡിയാക്കാന്ന് പറഞ്ഞാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. നല്ല അടിപൊളി മാങ്ങയാണ്. മൂത്തമ്മ അച്ചാറിട്ടാലോ വല്ലാത്ത ജാതി ടേസ്റ്റുമാണ്. നമ്മളെ പെങ്ങളും അളിയനൊക്കെ രാവിലെ തന്നെ 6 മണിക്ക് നീച്ച് പോയിക്കൊണ്ടോ. അപ്പം നമ്മളിതാ കുളിച്ച് മാറ്റി റെഡി ആയിട്ടുണ്ട്. 10 മണി ആകാനായിട്ടുണ്ട്. ഞങ്ങൾ നാലാളുണ്ടല്ലോ. അപ്പോൾ അതാ 3 ചാക്കിൽ സാധനങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. കരിമ്പുണ്ട്, ചീരുണ്ട്, മത്തനുണ്ട്, അച്ചാറ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ പിന്നെ എൻ്റെ ആങ്ങൾക്കൊരു മത്തൻ കൂടി ഇരിക്കട്ടെ പറഞ്ഞാണ്ട് പോയി പറിച്ചു കൊണ്ടുവരാണ്. നമ്മളെ ബൈക്കൊക്കെ റോട്ടിൽ നിന്ന് താഴേക്ക് ഇറക്കിന്, കാരണം ആന പോകുമ്പോൾ തട്ടിടുന്നുള്ള പ്രശ്നം കൊണ്ടേ അടിക്ക് ഇറക്കി വെച്ചിന്. ഇപ്പോൾ കയറ്റാണ്. അങ്ങനെ ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോണ ബിതിർക്കാട്ടിക്കാണ്. അവിടേക്ക് ഏകദേശം ഇവിടുന്ന് 20 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുന്നതാണ്. എന്താ അറിയില്ല, ഏതായാലും കുറച്ച് പോകാനുണ്ട്, അങ്ങോട്ടാണ് പോകാനുള്ളത്. അതിൻ്റെ ഇടയിൽ നമ്മളെ മുന്നത്തെ വീട്ടിലിട്ടാണ് കൊട്ടായ്മട്ടം പോയത്. ആ ഇരുട്ടായിനി നമ്മൾ വെളിച്ചത്തിലൊന്ന് പോയി നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളി സ്ഥലമാണ്, എന്ന് കണ്ടോളി. ലഗേജ് ഒക്കെ കയറ്റി നമ്മൾ ആളിയനും കുഞ്ഞാവി ഇതാ നമ്മളെ കാരണവരൊക്കെ സെറ്റ് ആയിക്കാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടാം കേട്ടോ. യാത്രയും പറഞ്ഞ് ഇന്ന് തന്നെ നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ തന്നെ നാട്ടിലെത്തുട്ടോ. അപ്പോൾ ഇവിടുത്തെ വഴികളൊക്കെ അതിമനോഹരമായിട്ടുള്ള വഴികളാണ്. നല്ല വെയിലിൻ്റെ ചൂടുകൊണ്ട് തന്നെ കുറേയൊക്കെ പച്ചപ്പുകളൊക്കെ അധികം പോയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, അടിപൊളിയാണ്. കൊട്ടായിമട്ടത്തേക്ക് ഇതാ തിരിയാനുള്ള റോഡ് എത്തിയിട്ടുണ്ട്. ഇതാ ഈ ജംഗ്ഷനിൽ നിന്നാണ് തിരിഞ്ഞു പോവുക. റോഡിന്റെ രണ്ട് ഭാഗത്തും തേയിലത്തോട്ടം. നല്ല രസമായിട്ട് ഇതിലൂടെ പോകാൻ, റീൽസ് എടുക്കാനൊക്കെ പറ്റിയ ഏരിയയാണ്. അവിടെ നോക്കിയിട്ട് ഒരു പോകണം. ഇവിടുന്ന് കുറച്ച് പോയാൽ മതി, നമ്മൾ കൊട്ടായിമട്ടെത്തും. കൊട്ടായിമട്ടം എന്ന് പറയുമ്പോൾ നമ്മളെ ഊട്ടിയിലെ മൊട്ടക്കുന്നൊക്കെ പോലെ തന്നെയാണ്, അതേപോലെ തന്നെയാണ്, അടിപൊളിയാണ്. ഏകദേശം നമ്മൾ അങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് ഇതാണ് ട്രക്കിങ്ങിനൊക്കെ പറ്റിയ റോഡാണ്. കാറുകളൊന്നും പോകില്ല, കാരണം കുണ്ടും കുഴിയുണ്ട്. ജീപ്പ് അതുപോലെ തന്നെ ബൈക്കിലൊക്കെ പോകാൻ കഴിയും. നമ്മൾ ഈ സമയത്തൊന്ന് കാണാൻ വേണ്ടി വന്നാണ്. നല്ല വെയിലിന്റെ ചൂടുണ്ട്. ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ വൈകുന്നേരം ഒരു 5 മണി 4 മണി ആ സമയത്തൊക്കെ എത്തിയാൽ നല്ല രസമുണ്ടാവും കാണാൻ. അതായത് ഏറ്റവും ടോപ്പ് നമ്മൾ പോണത്. അങ്ങോട്ട് എത്തണം എന്ന് നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. റോഡ് വലിയ കുഴപ്പമൊന്നുമില്ല, ഇടയിൽ ചെറിയ കുണ്ടും കുഴിയുള്ളതുകൊണ്ട് തന്നെ ഒരു ചാട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ കാറൊക്കെ വരുമ്പോൾ അടി തട്ടും. ജീപ്പ് അങ്ങനത്തെ ഓഫ് റോഡ് വണ്ടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് കയറും. പിന്നെ നമ്മളെ മൊട്ടക്കുന്നൊക്കെ പോകുമ്പോൾ ടിക്കറ്റ് എടുത്ത് കയറണം, വണ്ടിയൊന്നും കയറ്റാൻ കഴിയില്ല. ഇവിടെ വണ്ടി ആയിട്ട് പോകും ചെയ്യാം, ടിക്കറ്റ് മാണ്ടേനു. അത്രക്കും സുഖമാണ്. രണ്ടും സെയിം ആണ്. മൊട്ടക്കുന്നും ഇതേ കട്ടനല്ലേ. ഇതൊക്കെയാണ് എന്ത് ചോർക്കാണ്ട് നോക്കിയാൽ അറ്റത്തേക്ക് എത്തണം നമ്മൾ. ഞാനേ ഓലെ റീൽസ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ആ റീൽസ് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഒന്ന് കണ്ടോക്കി. ഓലിപ്പം ബൈക്കും പോയില്ലേ, ആ വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയത്. ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ട് ആ തല വരെ നടക്കണം. ഞങ്ങളെ റീൽസ് എടുക്കുകയാണ്. അപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ സ്റ്റാൻഡുമ്മലാണ് ക്യാമറ വെച്ചിട്ടുള്ളത്. അപ്പം നടത്തം ഒരു സൈഡിലേക്കായി ഞാൻ അത് ലെവലാക്കി എടുക്കും. ഈ വരുന്ന കുഴപ്പമില്ല കേട്ടോ. ഈ വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തതാണ്, ഇനി കാണാത്തോണ്ട് ഒന്ന് കണ്ടോക്കി. ഇതാണ് കൊട്ടായ്മട്ടം. ഏറ്റവും ടോപ്പിലായിട്ട് ഞങ്ങളുള്ളത്. അവിടെ നോക്കി എന്ത് രസമാണ്, ചുറ്റുപാകും ഒഴിഞ്ഞ പ്രദേശങ്ങൾ, അടിപൊളി. സമയം ഇപ്പോൾ 11 മണി കഴിഞ്ഞിരിക്കണം. നല്ല വെയിലാണ്. ഈ സമയത്ത് ഇവിടെ കൂടുതൽ നിൽക്കാൻ പറ്റില്ല. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തതാ താഴേക്ക് ഇറങ്ങുകയാണ്. ഇനി നേരെ ബിദർക്കാടുക്കാണ് പോകാനുള്ളത്. നമ്മളെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ കേട്ടോ ഫോളോ ചെയ്താളി. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
ഇതാണ് കേട്ടോ ദേവർശാല അങ്ങാടി. ഇപ്പോൾ ബസ്സിന് വന്നിട്ട് കുറേ കാലമായി. പണ്ടൊക്കെ ബസ്സിന് വരുമ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുന്ന് ജീപ്പിനാണ് അങ്ങോട്ട് പോരും ഉമ്മാൻ്റെ നാട്ടിലേക്ക്, പാലം വയലും മട്ടത്തേക്കൊക്കെ. ദേവർശാലൊക്കെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾക്ക് അറിയാവുന്ന സ്ഥലമാണ്. കാരണം അവരൊക്കെ ബന്ധുക്കളൊക്കെ കൂടുതലുള്ളത് ദേവർശാല, പാക്കണക്ക ഈ ഏരിയയിലാണ്. പിന്നെ നമ്മൾ ടൂർ വയനാട് വഴി ഊട്ടിക്ക് പോവുകയാണെങ്കിൽ ഇതാ ദേവർശാല വഴി ഗൂഡല്ലൂർ വഴിയാണ് നമ്മൾ ഊട്ടിക്ക് പോവുക. ദേവർശാലത്തെ ഓട്ടോ സ്റ്റാൻഡ് എന്ത് രസമുണ്ടല്ലേ, ഒക്കെ മഞ്ഞ കളർ വല്ലാത്ത. അങ്ങനെ നമ്മൾ ഏകദേശം ഇതാ ബിതിർക്കാട് എത്താനായിട്ടുണ്ട്. ഞാനും കാരണം ഇതാ ബൈക്ക് മേലെ അതിന്റെ അടിയിൽ ഒരാൾ കയറി കൂടുന്നത് ഏത് മൂത്തം വന്ന സാധനങ്ങളാട്ടോ സഞ്ചിയിൽ. വെയിലിന്റെ ചെറിയ ചൂടുണ്ടെങ്കിലും ബൈക്കിലായതുകൊണ്ട് നല്ല കാറ്റുണ്ട്. ഇങ്ങോട്ട് നോക്കി തേയിലത്തോട്ടൊക്കെ അടിപൊളി വൈബാണ്. അങ്ങനെ ഏതായാലും ഞങ്ങൾ വന്ന് ബിതിർക്കാട് അങ്ങാടിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ചെല്ലുമ്പോൾ പള്ളിന്റെ മുന്നിൽ നിന്ന് വലത്തോട്ട് റോഡുണ്ടാവും, അങ്ങോട്ടാണ് നമുക്ക് പോകാനുള്ളത്. അങ്ങനെ ബിതിർക്കാട് അങ്ങാടിയിൽ ഒന്ന് നിർത്തി. എന്താ നമ്മളെ കാരണവർക്ക് കൂടെ കട ഉണ്ട്, എന്ന് ഫാൻസി കട, അവിടെ നിന്ന് കയറിയിട്ട് പോകാന്ന് വിചാരിച്ച് നിർത്തിയതാ. ഇതാണ് കട ചോയ്സ് ഫാൻസി, നമ്മളെ ബാവാന്റെ കടയാണ്. ബാവ നിൽക്കുന്നത് കണ്ടില്ല ഞങ്ങൾ. ഫാൻസി ഗിഫ്റ്റ് ടോയ്സ് ഇങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അപ്പൊ മാണ്ടോലിക്ക് ഇങ്ങോട്ട് വന്ന് വാങ്ങിക്കോട്ടോ ഇവിടെ ബിതിർക്കാടില്ലേ ചോയ്സ് ഫാൻസിയിൽ. അങ്ങനെ നമ്മൾ ബാവാനും കണ്ട് ഇനി ഓലെ വീട്ടിലേക്ക് പോവാണ്. രണ്ട് വീടുണ്ട് അവിടെ, എളാപ്പാനും മൂത്താപ്പാനും പേരാണ്. അങ്ങോട്ട് എത്താനായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ നിൽക്കണ നമ്മളെ ഏളാപ്പട്ട ഏത് സൗക്കത്താക്ക് അങ്ങോട്ട് നോക്കി ടാറ്ററിന്. ഈ വരുന്നത് മൂത്താപ്പയാണ്. മൂത്താപ്പാന്റെ മോന്റെ കടയാണ് നമ്മളവിടെ വരുമ്പോ കണ്ടത്. ഏത് ബാവാന്റെ കട. ഞങ്ങൾ വരുന്നുണ്ട് പറഞ്ഞ അടുക്കളയിൽ തിരക്കിട്ട പണിയില്ല, എന്താ ഉണ്ടാക്കണ അറിയില്ല, തിരക്കിട്ട പണിയിലാണ് നമ്മളെ എളാമി മൂത്തമ്മിക്ക്. ഞങ്ങളെ കണ്ട പാടനെ കുക്കർ നുളോളിച്ചിലും തുടങ്ങി. ഹേയ് വല്ലാത്ത ജാതി. വന്നപ്പോ തന്നെ വെള്ളം കലക്കിയതും പിന്നെ കുറച്ച് നേരം ചായയും കിട്ടി. ചായ മാത്രല്ല കടികൾ പലതരം അതുണ്ട്. ആ ചെറിയ കണ്ടില്ല ഞങ്ങള് നമ്മള് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോഴുള്ള ചെറിയാണത്. ഏതായാലും ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് പുറത്തേക്ക് ഇറങ്ങിയാണ്. ഓലെ തറവാട് വീടാട്ടെ ഈ കാണുന്നത്. പണ്ടൊക്കെ ഞങ്ങൾ വരുമ്പോ നിന്നീനെ വീടാണ്. അതിന്റെ മുറ്റത്തെ ഒരു മൂച്ചുണ്ടായിരുന്നു. നമ്മൾ മലയാളിസ് എവിടെ പോയാലും വിടൂലല്ലോ. അതൊക്കെ പേരക്ക മാങ്ങയാണല്ലോ ചാക്കിലാക്കാൻ വിചാരിച്ച് എടുക്കണത്. മാങ്ങയൊക്കെ ഏകദേശം തള്ളിയിട്ടിട്ടുണ്ട്. ആ കീസ് പിടിച്ചാണ് ഇവിടുത്തെ മൂത്ത മോൻ കേട്ടോ. ഏത് സൗക്കത്താക്കാന്റെ മോനെ, ഓന് നാട്ടിൽ ലോറി പോലെ കേട്ടോ. ചെരുപ്പടിമലയിൽ നിന്ന് കല്ലേറ്റ് ലോറി പോണ ആളാണ്. മാങ്ങ അടിപൊളി കേട്ടോ. ഇത് പൗത്താല് കേട് വരുന്നാ പറഞ്ഞത്. അതുകൊണ്ട് പച്ച കുറേ നമ്മൾ എടുത്തിട്ടുണ്ട്. പേരക്ക മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ട്.
സോപ്പുകളിൽ തന്നെ കട്ട സോപ്പുകൾ, കളർ സോപ്പുകൾ,
ആ ഇതെന്താ സംഭവം എന്നല്ല നിങ്ങൾ നോക്കണേ. നമ്മളെ സൗക്കത്താക്കൊക്കെ സോപ്പിന്റെ പരിപാടിയാണ്. വണ്ടിമേൽ സോപ്പും കച്ചവടം ചെയ്യുന്ന പരിപാടിയാണ്. അതിന്റെ അലോൺസാണ് നിങ്ങൾ കേൾക്കണത്, കേട്ടോ.
அனைவருக்கும் இனிய வணக்கம். எங்களின் வாகனத்தில் தரமான சோப்பு வகைகள், சோப்பு பொடிகள், phenyl, hand wash, toilet cleaner, floor cleaner மற்றும் சோப்புகளில் கட்டை சோப்பு, கலர் சோப்பு, குளியல் சோப்பு, பாத்திர சோப்பு போன்றவை இந்த வாகனத்தில் குறைந்த விலையில் தரத்துடன் விற்கப்படுகிறது.
അപ്പോൾ ദേ സോപ്പിന്റെ ചെറിയൊരു കച്ചവടമാണ്. അപ്പോൾ നമ്മളിതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഞങ്ങളുടെ എത്തിയപ്പോൾ തന്നെ മയം പെയ്ത് ഇവിടുത്തെ മൂത്ത മോനെ ഇതാ ഓർഡർ ഷീറ്റ് ബാവാനെ കൊണ്ടുവരാൻ പോകണം, മൂത്താപ്പാന്റെ മോനെ. എന്തിനെ സമയം 1 മണി കഴിഞ്ഞിട്ടുണ്ട്, ചോറുന്നുണ്ടേ. ഇവിടെ മജ്ലിസാക്കിയിട്ടാണ് നമുക്ക് ചോറ് തന്നിട്ടുള്ളത്. ഇതാ അടിപൊളി ചോറൊക്കെ അടിപൊളിയാണ്. ബീഫ് കറി നല്ല അടിപൊളി നെയ്ച്ചോറ്. എല്ലാവരും ഇരുന്നിട്ടുണ്ട്. ഭക്ഷണം വളമ്പൽ തുടങ്ങിയാണ്. നല്ല കോമ്പിനേഷനാണ് ബീഫും നെയ്ച്ചോറും പപ്പടമൊക്കെ പയറും. ഓ വല്ലാത്ത ജാതി. അല്ലെങ്കിലും ഇവിടെ വന്നാൽ ഒന്നിനും മോശം ഉണ്ടാവില്ല. ചോറുന്നാണ്ട് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോഴാണ് താറാവാൾ ഇങ്ങനെ പോണണ്ടത്. ഇവിടുത്തെ താറാവനട്ടോ.
അങ്ങനെ ഞങ്ങൾ കഴിച്ച ഇറച്ചിൻ്റെ അതൊക്കെ പല്ലിനോട് കുടുങ്ങിയ അതൊക്കെ തോണ്ടിയാണ്ട് തമാശകളൊക്കെ പറഞ്ഞിരിക്കണ ഒരു ഇരുത്താണിത്. അപ്പോഴാണ് ഇവിടുത്തെ ചെറിയ മോന് വരുന്ന കാഴ്ച കാണാൻ. അവിടെ നോക്കിയാണ് ബിദർക്കാടിലെ ബേക്കറിയിലാണ്. ഒരു ഒഴിവില്ല ഓനക്ക്. നമ്മളെ ഫോളോവേഴ്സ് കേട്ടോ, അതുകൊണ്ട് തന്നെ നല്ല കുറവുണ്ട് ഓനക്ക്. ഓന് നമ്മളോട് പറഞ്ഞ എന്താ പറയുക, യൂട്യൂബിൽ വീഡിയോ ഇടരുത് കേട്ടോ, നമ്മളാണ് ഇടാതൊക്കെയോ ആണ് നോക്കി ഓൻ നിൽക്കണേ. അങ്ങനെ ഞാൻ ഏതായാലും ഞങ്ങൾ എല്ലാവരും കൂടി നാട്ടിലേക്ക് തിരിക്കുകയാണ്. ഇവരോട് യാത്ര പറഞ്ഞ് നേരെ ബിദർക്കാട് വന്ന് ബാവാനോട് യാത്ര പറഞ്ഞ് നാട്ടിലേക്ക് വരികയാണ്. ഇപ്പം ഞങ്ങൾ തിരിച്ചു വരുന്നത് ഉപ്പട്ടി വഴിയാണ്, ഗൂഡല്ലൂർക്ക് പോകണില്ല, ഉപ്പട്ടി വഴി നാടുകൾ വഴി ഇങ്ങോട്ട് വരികയാണ്. ബൈക്കിലാകുമ്പോഴേ രണ്ട് സൈഡിലെ കാഴ്ചകളൊക്കെ കണ്ട് മനോഹരമായിട്ട് തന്നെ നമുക്ക് യാത്ര ആസ്വദിക്കാം. നാടുകൾ കഴിഞ്ഞ് ഒരു ചോക്ലേറ്റിന്റെ ഷോപ്പിൽ നമ്മൾ നിർത്തിട്ടോ, ബർക്കിൻ ചോക്ലേറ്റ് ഒക്കെ വാങ്ങാൻ കുട്ടികൾക്ക് എന്തെങ്കിലും വേണ്ടേ, അതൊക്കെ വാങ്ങി ചുരം ഇറങ്ങുമ്പോഴാണ് അത് സംഭവിച്ചത്. എന്ത്, നമ്മൾ ഓവർടേക്ക് ചെയ്ത ഒരു ആക്റ്റീവേ സ്ലിപ്പായി കണ്ട് നേരെ നമ്മളെ ബൈക്കിന്റെ മുന്നിൽ വന്ന് നമ്മൾ മറിഞ്ഞിട്ടി മൂണ്. ഭാഗ്യത്തിന് വല്ലാതൊന്നും നമുക്ക് പറ്റിയില്ല, ചെറിയൊരു സ്ക്രാച്ച്, മറ്റേ ബൈക്കാർക്ക് നല്ല പരിക്കുണ്ട്. നാടുകണി ചുരത്തുമ്പോൾ കൂടെ ഊട്ടിക്ക് ഗൂഡല്ലൂർക്ക് പോയി വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, നല്ല സ്ലിപ്പാണ് റോഡ്. കാരണം നമ്മൾ വരുന്ന റോട്ടുമ്മലൊക്കെ സ്ക്രാച്ച് കാണുന്നുണ്ട്. അതുമല്ല നമ്മൾ മറിഞ്ഞിട്ട് മൂണിന്റെ ശേഷം അങ്ങേപ്പുറത്ത് വളവിൽ വേറെ ബൈക്ക് മൂണിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. വണ്ടിക്കും നമുക്കൊന്നും പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ വേറെ അവിടുന്ന് പോകുന്നത്. നമ്മളെ കീശ്ശേരി ഹാജർ പടിക്കലെത്തിയപ്പോൾ നമ്മളെ എളാമാൻ്റെ മോനെ കട ഉണ്ട്, ഏത് കോഫി ഷോപ്പ്, അവിടെ കയറിയാണ്ട് ചായയും കുടിച്ച്. ഏതായാലും ഈ വഴിക്ക് പോകുമ്പോൾ, ഏത് കീശ്ശേരി വഴിക്ക് പോകുമ്പോൾ ഹാജർ പടിക്കലെത്തുമ്പോൾ കേലമ്പന്നാലേ ചായക്കടി കയറിയാണ്ട് ചായ കുടിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കൊള്ളട്ടോ. എന്നായിക്കോട്ടെ.